ആഗോള തലത്തിൽ തന്നെ സ്ഥിരതയും വിശ്വസ്തതയുമുള്ള നിക്ഷേപമായി സ്വർണം ഇപ്പോൾ മാറുകയാണ്. വിപണികളും രാഷ്ട്രീയ സാഹചര്യങ്ങളും അസ്ഥിരമാകുമ്പോഴായിരിക്കും സ്വർണത്തിന്റെ വില വലിയ തോതിൽ പ്രധാനമായും ഉയരുന്നത്. പുതിയ നിക്ഷേപത്തിന് പറ്റിയ സാഹചര്യമല്ലെങ്കിൽ പണം നഷ്ടമാകാതിരിക്കാൻ ശതകോടീശ്വരന്മാരും കമ്പനികളും ഇത്തരത്തിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയും ചെയ്യാറുണ്ട്. കൂടുതൽ ആവശ്യക്കാർ വരുന്നതോടെ സ്വർണ്ണവില കുത്തനെ ഉയരുകയും ചെയ്യും. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം തന്നെ കണ്ടതും ഇതുതന്നെയായിരുന്നു. ചൈനയിൽ വലിയ സ്വർണ്ണഖനി കണ്ടെത്തിയ വാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോൾ ഇറാനിൽ നിന്നും സുപ്രധാനമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായി ഞെരുക്കം നേരിടുന്ന ഇറാൻ ഭരണകൂടത്തിനും ജനങ്ങൾക്കും ആശ്വാസം നൽകുന്ന വാർത്തയാണിത് പ്രധാനമായും. പുതിയ കണ്ടെത്തൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇറാനിലെ കൂറ്റൻ സ്വർണ്ണഖനിയാണ് വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ സർഷൌറാൻ എന്നത്. ഈ ഖനിയിൽ 27 ദശലക്ഷം മെട്രിക് ടൺ സ്വർണമാണ് ഉൾപ്പെടുന്നതെന്ന് നേരത്തെയുള്ള കണ്ടെത്തൽ. മാത്രമല്ല, ഈ പുതിയ പര്യവേഷണമാണ് ഇറാൻ ഭരണകൂടത്തെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും വാർത്തകളിൽ ഇടം പിടിക്കാൻ ഇടയാക്കിയതും. 42 ദശലക്ഷം മെട്രിക് ടൺ സ്വർണം ഖനിയിലുണ്ടെന്നാണ് പുതിയതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ ഖനനം നടത്തുന്ന കമ്പനിയുടെ സിഇഒയായ മുഹമ്മദ് പർവീണാണ് ഈ വിവരം പുറത്തുവിട്ടതും. 116 മെട്രിക് ടൺ സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇവർക്കിടയിൽ നിലനിൽക്കുന്നത്. 25 വർഷം മാത്രമേ ഖനിക്ക് ആയുസുള്ളൂ എന്ന് കരുതിയിരുന്നെങ്കിലും പുതിയ കണ്ടെത്തലോടെ 65 വർഷം ഖനനത്തിനുള്ള സാധ്യതകളുണ്ടെന്നും തെളിഞ്ഞിട്ടുണ്ട്. കടൽപാതയും തുറമുഖ സൗകര്യങ്ങളും ഇവിടെ ഏറെയാണ്. ഇന്ത്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ചബാഹർ തുറമുഖവും ഇറാനിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് കടൽ വഴി പോകുന്ന ചരക്കുകൾ മധ്യേഷ്യയിലേക്കും പിന്നീട് യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കും എത്തിക്കാൻ ഇറാന്റെ സഹകരണത്തോടെ സാധിക്കുകയും ചെയ്യും. പക്ഷേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധം കാരണം ഇറാന് നിവർന്നു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉപരോധമുള്ളതിനാൽ കരിഞ്ചന്തകൾ വഴിയാണ് ഇറാൻ എണ്ണയും വാതകവും മറ്റും വിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഖത്തർ ഇറാൻ അതിർത്തി മേഖലയിലാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക പാടങ്ങളുള്ളത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. എന്നിട്ടും സാമ്പത്തികമായി മുന്നേറാൻ ഇറാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇറാന്റെ നാണയമായ റിയാലിന് മൂല്യം വളരെ കുറവുമാണ്. ഡോളറിനെതിരെ 42,000 ഇറാൻ റിയാൽ എന്നാണ് നിലവിലെ നിരക്കെന്നത്. ഈ കടുത്ത സാമ്പത്തിക വെല്ലുവിളികൾക്കിടയിലാണ് കൂടുതൽ വിശാലമായ സ്വർണ്ണശേഖരം ഇപ്പോൾ ഇറാനിൽ കണ്ടെത്തിയിരിക്കുന്നത്. വെസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ കൂടുതൽ വിദേശ നിക്ഷേപവും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടാൻ ഇറാനെ ഇത് സഹായിക്കുമെന്ന് മുഹമ്മദ് പർവീൺ തന്റെ അഭിപ്രായം വെളിപ്പെടുത്തുകയും ചെയ്തു. ഇറാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള IMIDRO എന്ന ഖനന കമ്പനിക്കാണ് സർഷൌറാൻ ഖനിയുടെ ചുമതല ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, വെസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണഖനി കൂടിയാണിത്. പ്രതിവർഷം 1 മെട്രിക് ടണ്ണിലധികം സ്വർണം ഇവിടെ ഖനനം ചെയ്യുന്നുമുണ്ട്. എണ്ണക്കയറ്റുമതി പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ സ്വർണ്ണഖനനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനുള്ള ആലോചനയും ഇറാൻ ഭരണകൂടം നിലവിൽ നടത്തിവരുന്നുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ പണം കായ്ക്കുന്ന മണ്ണായി ഇറാൻ മാറാനുള്ള സാധ്യതയും ഒരിക്കലും തള്ളിക്കളയാനാവില്ല.